ഇന്നത്തെ വിഭവം പടവലങ്ങ തോരനാട്ടോ ഉണ്ടാക്കണത്. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം. ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വെച്ചതാണ്. ചെറുതാക്കി അരിയ, തൊലിയൊക്കെ കളഞ്ഞ് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് നന്നായിട്ട് ചെറുതാക്കി അരിയ. അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പുതിയ ഇങ്ങനൊരു വീഡിയോ എടുക്കാനാണ് വിചാരിച്ചേട്ടോ. അപ്പോൾ എല്ലാവരും കാണുന്ന ആൾക്കാരൊന്നും ലൈക്ക് അടിക്കാൻ മറക്കരുത്. പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് നന്നാക്കി എടുക്കട്ടെ. ഇതിലേക്ക് കുറച്ച് നാളികേരം ചതയ്ക്കണം. അപ്പോൾ കാന്താരി മുളകും വെളുത്തുള്ളി നാളികേരവും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ അത് ഈ ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് കൈകൊണ്ടാണിത് ഇതാക്കേണ്ടത്. പക്ഷെ കാന്താരി മുളക് ആവുകൊണ്ട് ഞാൻ കയ്യിലെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എന്തുകൊണ്ട് തിരുമ്പിയാൽ തന്നെ ഇത് നന്നാവുള്ളൂ. ഇത് അടുപ്പത്തേക്ക് വയ്ക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കടുകിട്ടു. വറ്റൽ മുളകും കരിവേപ്പിലയും. നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി ചെറിയ തീയിലിട്ട് അടച്ച് വെച്ച് വേവിച്ചാലേ ഇത് നല്ലോണം വേവുള്ളൂ കേട്ടോ. അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വേവട്ടെ. ഇതില്ലെങ്കിൽ ഒന്നും ഇടാനല്ലല്ലോ, എല്ലാം നമ്മൾ ഇട്ടിട്ട് ഇളക്കി തിരുമ്പിയതല്ലേ. വെന്ത് വാങ്ങിയാൽ മതി കേട്ടോ. തോരനൊപ്പം മോര് കാച്ചിയതും കൂടിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. സാമ്പാറും മോര് കാച്ചിയതും കിള്ളിമീൻ പൊരിച്ചതുമാണ് കേട്ടോ ഇന്ന് ഉച്ചക്കത്തെ ലഞ്ച്. തേങ്ങയും കാന്താരിയും വെളുത്തുള്ളി ജീരകവും കൂടി അരച്ചെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ തോരൻ റെഡിയായി, അടിപൊളിയായിട്ടുണ്ട്. ഇതിൽ ചെറുപയറിട്ടിട്ടും മമ്പയറിട്ടിട്ടും അങ്ങനെ പലതും ഇട്ട് വെക്കാം കേട്ടോ. ഇത് നല്ല ടേസ്റ്റാട്ടോ. അങ്ങനെ ഉപ്പുമാ ഉപ്പേരി ഉണ്ടാക്കിയാൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. ഉണ്ടാക്കാത്തവരൊക്കെ എല്ലാവരും ഉണ്ടാക്കലുണ്ടാവും. ഞാൻ പുളിശ്ശേരിയും കൂടി ഉണ്ടാക്കട്ടെ കേട്ടോ. നമ്മുടെ തോരൻ റെഡിയായി. വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തു. നന്നായിട്ട് ചൂടായി വരട്ടെ. കടുകിട്ട് പൊട്ടി. വറ്റൽമുളക്, 2 മണി ഉലുവ, ഉള്ളി, ചെറിയുള്ളി ഒഴിക്കട്ടെ. കരിവേപ്പില, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മോര്, നമ്മൾ അരച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് തിളയ്ക്കാതെ ഇളക്കി കൊടുത്ത് ചൂടാക്കി എടുക്കുക. ഉപ്പുണ്ടോ നോക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കാന്താരീൻ്റെയൊക്കെ ആ ടേസ്റ്റ് ഉണ്ടല്ലോ, ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ. ഉപ്പ് ഇത്രയും ചൂടായാൽ മതി. ഞാൻ ഓഫാക്കുകയാണ്. അപ്പം ഇന്നത്തെ വിഭവം ഇത്രയൊക്കെ ഉള്ളൂ. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.